American പ്രസിഡന്റായിട്ട് അധികാരമേൽക്കാൻ പോകുന്ന ട്രംപിന്റെ ചില സ്റ്റേറ്റ്മെന്റുകൾ വളരെ ഗൗരവമായിട്ട് എടുക്കുകയാണെങ്കിൽ അമേരിക്കയുടെ വരാൻ പോകുന്ന 4 വർഷം അമേരിക്കയുടെ മാത്രമല്ല ജിയോ പൊളിറ്റിക്സിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാനിടയുള്ള ഒരു 4 വർഷമായിരിക്കും വരാൻ പോകുന്നത്. ആദ്യം പനാമ കനാലുമായി ബന്ധപ്പെട്ട് നമ്മുടെ trump നടത്തിയ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് തന്നെ പറയാം. പനാമ കനാലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് ഉയർന്ന തുക ഈടാക്കുന്നു എന്നുള്ള ട്രംപിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഈ പനാമ കനാൽ എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. മധ്യ അമേരിക്കയിലെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ളൊരു രാജ്യമാണ് പനാമ. ഈ പനാമ എന്ന് പറയുന്നത് വടക്ക് തെക്ക് അമേരിക്കൻ ഭൂഖണ്ഡങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. മാത്രമല്ല, ഈ ഒരു പനാമ എന്ന രാജ്യത്ത് കൂടി കടന്നു പോകുന്ന വളരെ പ്രസിദ്ധമായ പനാമ കനാൽ വളരെ പ്രധാനമാണ്. അതായത് ഇത് ഒരു ആർട്ടിഫിഷ്യൽ എന്ന് കൂടി പറയാവുന്ന ഒരു വാട്ടർവേ ആണ്. ശരിക്കും അറ്റ്ലാന്റിക് ഓഷനെയും പസഫിക് ഓഷനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാതയാണ് പനാമ കനാൽ എന്ന് പറയുന്നത്. ആദ്യകാലങ്ങളിൽ കൊളംബിയ, പിന്നെ ഫ്രാൻസ്, അതിനുശേഷം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഒക്കെ തന്നെ ഈ ഒരു ടെറിട്ടറി കൺട്രോൾ ചെയ്തിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കും. 1881 ഫ്രാൻസ് തുടങ്ങിയ കനാലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 1889 ഇൻവെസ്റ്റേഴ്സിന് ഒരു കോൺഫിഡൻസ് ഇല്ലാതെ വന്നപ്പോൾ നിർത്തിവെക്കുകയുണ്ടായി. എഞ്ചിനീയറിംഗ് പ്രോബ്ലംസും നിരന്തരമായി തൊഴിലാളികൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ കൊല്ലപ്പെടുന്നതുമൊക്കെ ഇതിന്റെ തുടർന്നുള്ള നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കാൻ കാരണമായി. 1904 ഈ ഒരു പ്രോജക്റ്റ് അമേരിക്ക ഏറ്റെടുക്കുകയും കൃത്യം 10 വർഷം കഴിഞ്ഞ് 1914 ഇത് ഓപ്പൺ ചെയ്യുകയും ചെയ്തു. അങ്ങനെ പനാമ കനാൽ യാഥാർത്ഥ്യമാവുകയാണ്. പിന്നീട് വീണ്ടും അമേരിക്ക ഈ ഒരു പനാമ കനാലിന്റെ കൺട്രോള്, അതിന്റെ നിയന്ത്രണം അവരുടെ കയ്യിൽ തന്നെയായിരുന്നു വെച്ചിരുന്നത്. ഏതാണ്ടൊരു 1977 വരെ ഈ ഒരു റീജിയണിന്റെ കൺട്രോള് US-ന്റെ കയ്യിലായിരുന്നു. 77-ലാണ് ഇത് പനാമയ്ക്ക് അല്ലെങ്കിൽ പനാമ എന്ന രാജ്യത്തിന് ഇതിന്റെ നിയന്ത്രണം നൽകുന്നത്. അപ്പോഴും പൂർണ്ണമായിട്ടൊരു നിയന്ത്രണം പനാമയ്ക്ക് നൽകിയില്ല. പകരം US-ഉം കൂടെ ചേർന്നുകൊണ്ട് ഒരു ജോയിന്റ് വെഞ്ചർ എന്ന രീതിയിലായിരുന്നു ഈ ഒരു റീജിയൻ കൺട്രോൾ ചെയ്തു പോയത്. ഇത് ഏകദേശം ഒരു 1999 വരെ നീണ്ടു. എന്നാൽ ഇപ്പോൾ ഇത് പനാമ എന്ന രാജ്യത്തിന്റെ കൺട്രോളിൽ തന്നെയാണ് വരുന്നത്. പനാമ കനാൽ അതോറിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനമാണ് ഇന്നിത് കൺട്രോൾ ചെയ്യുന്നത്. ഈ ഒരു കനാൽ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഏകദേശം 1000-ഓളം ഷിപ്പുകളാണ് അതുവഴി കടന്നുപോയത്. എന്നാൽ ഇത് ഏകദേശം 2008 ആയപ്പോൾ 14,702 ഷിപ്പുകളായി. 2012 ഏകദേശം 8,15,000-ത്തോളം വെസൽസ് ഇതുവഴി കടന്നുപോയി എന്നുള്ളതാണ് കണക്ക്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പനാമ കനാൽ അതുകൊണ്ട് തന്നെ വളരെ വളരെ നിർണായകമായിട്ടുള്ള ഒന്നാണ്. ഇവിടെയാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റുകൾക്ക് പ്രാധാന്യമുള്ളത്. പനാമ കനാലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് അന്യായമായ നിരക്ക് ഈടാക്കുന്ന നടപടി നിർത്തണമെന്നാണ് US പ്രസിഡന്റാകാൻ പോകുന്ന trump പറയുന്നത്. ഇല്ലെങ്കിൽ കനാലിന്റെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കുമെന്നുള്ള മുന്നറിയിപ്പ് അദ്ദേഹം നൽകിയിരിക്കുകയാണ്.
പസഫിക് അറ്റ്ലാന്റിക് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ഈ കപ്പൽപാത അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണെന്ന് ഓൾറെഡി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അമേരിക്കയ്ക്ക് മാത്രമല്ല, ചൈനയ്ക്കും ഈ കനാല് വളരെ പ്രധാനമാണ്. അവരുടെയും ചരക്ക് കപ്പലുകൾ ധാരാളം ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഈ മേഖലയിൽ അതിനാൽ തന്നെ ചൈനയ്ക്കൊരു സ്വാധീനമുണ്ട്. ഇതിലാണ് ട്രംപിന് ആശങ്ക. അതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് പനാമ ഈടാക്കുന്ന ഫീസ് തികച്ചും പരിഹാസ്യമാണെന്നും പ്രത്യേകിച്ച് പനാമയ്ക്ക് US നൽകിയ ഔദാര്യം കണക്കിലെടുക്കണം എന്നുമാണ് trump പറയുന്നത്. കപ്പലുകൾക്ക് അന്യായ നിരക്ക് ഏർപ്പെടുത്തുന്ന പരിപാടി ഉടനെ അവസാനിപ്പിക്കണം, ഇല്ലെങ്കിൽ പനാമയുടെ നിയന്ത്രണം US ഏറ്റെടുക്കും. കനാലിന്റെ അധികാരം തെറ്റായ കരങ്ങളിലേക്ക് എത്താൻ US അനുവദിക്കില്ല എന്നും trump പറയുന്നു. ഇനിയാണ് ഇതിലെ മറ്റൊരു കൗതുകമുള്ള കാര്യം. നമ്മൾ ഓൾറെഡി കേട്ട് കഴിഞ്ഞു, നമ്മുടെ Israel സ്വാഭാവികമായിട്ട് അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. സിറിയയുടെയും അല്ലെങ്കിൽ നമ്മുടെ ലെബനന്റെയും ഒക്കെ പല പ്രദേശങ്ങളും ഓൾറെഡി Israel കയ്യേറി കഴിഞ്ഞു. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒന്നുകൂടിയുണ്ട്. ഈജിപ്തിന്റെ ഉടമസ്ഥതയിലുള്ള സൂയസ് കനാൽ വളരെ പ്രധാനമാണ്. മെഡിറ്ററേനിയൻ സീയെയും റെഡ് സീയെയും കണക്ട് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ആർട്ടിഫിഷ്യൽ സീ ലെവൽ വാട്ടർവേ ആണ് സൂയസ് കനാൽ എന്ന് പറയുന്നത്. ചരക്ക് നീക്കത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം. സൂയസ് കനാൽ പിടിച്ചെടുക്കുക എന്നുള്ളതും അമേരിക്കയുടെയും Israel ഇന്റെയും ഒരു അജണ്ടയാണ്. ഈജിപ്തുമായിട്ട് ഇപ്പോൾ തരക്കേടില്ലാത്ത ബന്ധമുള്ളത് കൊണ്ട് മാത്രമാണ് അതിങ്ങനെ പോകുന്നത്. പക്ഷെ വൈകാതെ സൂയസ് കനാൽ ഗ്രേറ്റർ Israel ഇന്റെ ഭാഗമാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. നിലവിൽ മിഡിൽ ഈസ്റ്റിലെ സംഭവ വികാസങ്ങൾ ഇത് ഏറെക്കുറെ ശരിവെക്കുന്നുമുണ്ട്. സിറിയയിൽ അവശേഷിച്ചിരുന്ന ഏതാണ്ട് എല്ലാ സൈനിക താവളങ്ങളും Israel നിമിഷ നേരം കൊണ്ടാണ് ബോംബിട്ട് തകർത്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പ്രേക്ഷകരെല്ലാം കേട്ട് കാണും. യമനിൽ അമേരിക്കയുടെ വൻ ബോംബാക്രമണം. യമനിലെ ഹൂതികളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് അമേരിക്ക ഈ ആക്രമണം നടത്തിയത്. അതായത് Israel ഹമാസ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അറേബ്യൻ സീയിൽ ഈ ഹൂതികൾ നടത്തിയ ചില നീക്കങ്ങൾ, അതായത് ട്രേഡിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പല കപ്പലുകളെയും ആക്രമിക്കുക, ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുക, റെഡ് സീയിലൂടെയുള്ള ചരക്ക് നീക്കത്തെ സമ്പൂർണ്ണമായി തടഞ്ഞിടുക, ഇത്തരമൊരു വലിയ ബുദ്ധിമോശം യമനിലെ വിമത വിഭാഗങ്ങളും ഈ ഹൂതികളും കാണിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അമേരിക്കയും Israel ഇനെയും ഒക്കെ ഏറെ പ്രകോപിപ്പിച്ച കാര്യം. നമ്മൾ ഇവിടെ കാണേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്. സൊമാലിയ ഏറെക്കുറെ രണ്ട് രാജ്യമായി മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ജിബൂട്ടിയിൽ ഓൾറെഡി, ആഫ്രിക്കൻ കോണ്ടിനെന്റിൽ തന്നെ ജിബൂട്ടിയിൽ ഓൾറെഡി അമേരിക്കയ്ക്ക് സൈനിക താവളമുണ്ട്. സൊമാലിയ രണ്ടായി സ്പ്ലിറ്റ് ചെയ്ത് ഒരു പുതിയ രാജ്യം ഉണ്ടാകുന്നതോടെ അവിടെയും അമേരിക്കയുടെ സൈനിക താവളമുണ്ടാകും. ഗൾഫ് ഓഫ് ഏദനിൽ അമേരിക്കയുടെ സ്വാധീനം വളരെയധികം ശക്തമാവുകയും ചെയ്യും. ഇതോടെ ഈ മേഖല സുരക്ഷിതമാക്കാൻ സാധിക്കും. യമനിലെ വിമത വിഭാഗങ്ങളുടെയും ഹൂതികളുടെയും ഒക്കെ ഇത്തരം ആക്രമണങ്ങളെ തടയുക എന്നത് US-ന്റെ പ്രധാന അജണ്ടകളിൽ ഒന്നാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ബോംബാക്രമണമെല്ലാം ഇതിന്റെ ഭാഗമാണ്. മിഡിൽ ഈസ്റ്റ് റീജിയനിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒമാൻ ഒരു സ്വതന്ത്ര രാജ്യമായി തന്നെ തുടരും.
യമനിൽ ഒരു ഭരണമാറ്റം കൊണ്ടുവരാൻ ഉറപ്പായും Israel ഉം അമേരിക്കയും ശ്രമിക്കും. സൗദി അറേബ്യ എല്ലാത്തിനും കണ്ണടച്ച് നിന്നു കൊടുക്കും. നമുക്കറിയാം, ജോർദാൻ അമേരിക്കയെ എതിർത്തുകൊണ്ട് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അഥവാ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചാൽ Israel ജോർദാന്റെ പ്രദേശങ്ങളും പിടിച്ചെടുക്കും. സിറിയയില് ഡമസ്കസ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇപ്പോൾ Israel ഇന് വലിയ സ്വാധീനമുണ്ട്. ഇറാനിൽ ഭരണമാറ്റം കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഇറാനിലൊരു റജീം ചേഞ്ചിനായിട്ട് അമേരിക്കയും Israel ഉം ഉറപ്പായും ശ്രമിക്കും. പാകിസ്ഥാനെ ഇതിനോടകം തന്നെ Israel ലക്ഷ്യമിട്ട് കഴിഞ്ഞു. പാകിസ്ഥാന്റെ ദീർഘദൂര മിസൈൽ പ്രോജക്റ്റ് ഇന്ത്യയേക്കാൾ കൂടുതൽ ഭീഷണി അമേരിക്കയ്ക്കും Israel ഇനുമാണ്. പ്രത്യേകിച്ച് ആദ്യഘട്ടങ്ങളിൽ Israel ഇന്. ഏതാണ്ട് ഒരു മിനിമം ഒരു 10 വർഷമെങ്കിലും എടുക്കും പാകിസ്ഥാൻ ഒരു മിസൈൽ നിർമ്മിക്കാൻ. എന്നാൽ ഇത് തങ്ങൾക്ക് ഭീഷണിയാണെന്ന് മനസ്സിലാക്കിയ Israel നേരത്തെ തന്നെ, അതായത് ഈ മുളയിലെ നുള്ളുക എന്ന് പറഞ്ഞതുപോലെ അതിനുള്ള ശ്രമം പാകിസ്ഥാൻ ആരംഭിച്ചപ്പോൾ തന്നെ അമേരിക്കയെ കൂട്ടുപിടിച്ചുകൊണ്ട് പാകിസ്ഥാനെ തടയുകയാണ്. ഇതിനോടകം തന്നെ US നിരവധി ഉപരോധങ്ങൾ പാകിസ്ഥാന് മേൽ ചുമത്തിക്കഴിഞ്ഞു. മാത്രമല്ല, പാകിസ്ഥാനിൽ ഭരണമാറ്റം കൊണ്ടുവരാൻ Israel ഉം അമേരിക്കയും ശ്രമിക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ സൂചനകൾ. സിറിയയിലെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുക, ജോർദാൻ ഏത് തരത്തിൽ പെരുമാറുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും അവരുടെ ഭാവി. ഇറാഖിലേക്ക് കൂടുതൽ തങ്ങളുടെ ശക്തി വ്യാപിപ്പിക്കുക, മിഡിൽ ഈസ്റ്റിൽ ഒരു മിനി അമേരിക്ക Israel ഇലൂടെ സൃഷ്ടിക്കുക എന്നതാണ് US-ന്റെ താല്പര്യം. Israel ഉം അമേരിക്കയും നമ്മൾ രണ്ടായി കാണുന്നത് തന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ ശരിയാണോ എന്ന് സംശയമാണ്. കാരണം Israel നിലനിൽക്കുന്നത് അമേരിക്കയുടെ സഹായത്തോടെയാണ്. ജൂതന്മാരുടെ ബുദ്ധിയും ശക്തിയുമൊക്കെ അമേരിക്കയ്ക്കും ഏറെ പ്രധാനമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം CIA-യും മൊസാദും അങ്ങനെ രണ്ടും വ്യത്യസ്തമൊന്നുമല്ല, അവർക്ക് ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. കാരണം ഈ രണ്ട് ഗ്രൂപ്പുകളും അമേരിക്കയ്ക്കും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. വിശേഷിച്ച് മൊസാദ് അതൊരു ജൂതരാഷ്ട്രത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗമാണെങ്കിലും US-ന്റെ CIA-യുമായി ഏറെ സഹകരിക്കുന്ന ഒരു വിഭാഗം കൂടിയാണ്. അമേരിക്കൻ നയങ്ങളും താല്പര്യങ്ങളും ഏഷ്യയിലും വിശേഷിച്ച് മിഡിൽ ഈസ്റ്റിലും നടപ്പിലാക്കുന്നതിന് വേണ്ടി തന്നെയാണ് Israel ഇന് ഇത്രയധികം പിന്തുണ US കൊടുക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ trump അധികാരത്തിൽ വരുമ്പോൾ അമേരിക്കയുടെ മുൻ ഭരണാധികാരികളിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാടിലേക്ക് പോവാണ്. ഒരു വിശാലമായ അമേരിക്ക എന്ന സ്വപ്നത്തിലേക്ക് അദ്ദേഹം പോവുകയാണ്. ഒപ്പം ഒരു ഗ്രേറ്റർ Israel എന്ന പ്രോജക്റ്റിനെ അദ്ദേഹം അംഗീകരിക്കുന്നുമുണ്ട്. അങ്ങനെ വന്നാൽ മിഡിൽ ഈസ്റ്റിൽ വലിയ നീക്കങ്ങൾ വൈകാതെ ഉണ്ടാകും. നിലവിൽ ഈജിപ്തിന്റെ ഉടമസ്ഥതയിലുള്ള സുവേസ് കനാൽ മുതൽ അങ്ങോട്ടുള്ള ഭാഗങ്ങൾ ഗ്രേറ്റർ Israel ഇന്റെ ഭാഗമായി മാറാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ കാണുന്നുണ്ട്. അതൊരു പക്ഷേ സിറിയയുടെ പ്രദേശങ്ങൾ, ഡമസ്കസ് അടങ്ങുന്ന പ്രദേശങ്ങളും ചിലപ്പോൾ ഇക്കാര്യത്തിൽ ജോർദാൻ സഹകരിച്ചാൽ പ്രശ്നം ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ ജോർദാന്റെയും ഇറാഖിന്റെയും ഒക്കെ പ്രദേശങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വിശാലമായ Israel ഈ ട്രംപിന്റെ കാലഘട്ടത്തിൽ തന്നെ മിഡിൽ ഈസ്റ്റിൽ രൂപീകരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. യുക്രൈന്റെ കൂടുതൽ പ്രദേശങ്ങൾ trump അധികാരത്തിൽ എത്തുന്നതോടെ റഷ്യ പിടിച്ചെടുക്കാനുള്ള സാധ്യതയും വളരെയധികം ഉണ്ട്. കൂടാതെ പനാമ കനാൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു പക്ഷേ trump ഒരു ചിന്ത കൂടി ഒരിക്കൽ കൂടി ഒന്ന് പുനർചിന്തിക്കുകയാണെങ്കിൽ അമേരിക്ക വീണ്ടും ആ പ്രദേശങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. മാത്രവുമല്ല, കാനഡയുമായിട്ടുള്ള അമേരിക്കയുടെ ബന്ധം അതെന്തായിത്തീരും? കാനഡ അമേരിക്കയിൽ ലയിക്കുമോ, അതോ അമേരിക്കയുടെ ഒരു കൂടുതൽ അമേരിക്കയുടെ ഒരു നിയന്ത്രണത്തിലുള്ള ഒരു സർക്കാർ കാനഡയിൽ അധികാരത്തിൽ വരുമോ? അതായത് കുറെ കൂടെ ദുർബലമായ ഒരു കാനഡയായിട്ട് ഇനി അത് മാറുമോ? ഇത്തരത്തിൽ ഒരുപാട് ജിയോ പൊളിറ്റിക്കൽ ഷിഫ്റ്റുകൾക്ക് സാധ്യതയുള്ള ഒരു വർഷങ്ങളാണ്, അല്ലെങ്കിൽ ഒരു 4 വർഷമാണ് ഇനി വരാൻ പോകുന്നത്. സോ എന്തായാലും ഒരു കാര്യം ഇവിടെ വ്യക്തമാണ്, ലാൻഡ് എക്സ്പാൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ചൈനയുടേതിന് സമാനമായിട്ട് രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടുന്ന നയങ്ങളോട് ഏതാണ്ട് യോജിക്കുന്ന തരത്തിലാണ് ട്രംപിന്റെ നിലവിലെ നിലപാട്. അതായത് ഗ്രേറ്റർ Israel അതിന്റെ ഒരു സൂചനയാണ്, കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കാനുള്ള നീക്കം അതിന്റെ ഒരു സൂചനയാണ്. സോ trump കൂടുതൽ കരുത്തനായി മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. മാത്രമല്ല, ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ ട്രംപിന് അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ഓൾറെഡി വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം വിചാരിക്കുന്ന പോലെ പലതും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയും. സോ വരാൻ പോകുന്ന വർഷം വളരെ നിർണായകം തന്നെയായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.